എല്ലാവർക്കും നമസ്കാരം. നെക്സ ടൈൽസിന്റെ രണ്ടാമത്തെ ഷോറൂം ഈ വരുന്ന ഫെബ്രുവരി 17-ാം തീയതി ശനിയാഴ്ച വൈകിട്ട് 4 മണിക്ക് ബഹുമാനപ്പെട്ട പാണക്കാട് മുനാവറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യാനായിട്ട്. ആഘോഷവേളയിൽ ഞാനും ജോയിൻ ചെയ്യുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഉണ്ടാവുക. മാത്രമല്ല, നിങ്ങളെയൊക്കെ കാത്ത് ഒരുപാട് സമ്മാനങ്ങൾ ഇരിപ്പുണ്ട്. നമുക്കിതൊക്കെ അടിപൊളിയാക്കാം. അപ്പൊ നെക്സ ടൈൽസ്, നിലമ്പൂർ റോഡ്, വണ്ടൂര്.
സർക്കാർ സപ്ലൈകോയെ തകർത്തെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശൻ. ഇടത് ഭരണകാലത്ത് വില കൂട്ടില്ലെന്ന വാഗ്ദാനം ലംഘിച്ചതായും വില വർധനവ് പിൻവലിക്കണമെന്നും അദ്ദേഹം മലപ്പുറത്ത് പറഞ്ഞു.
ലക്ഷക്കണക്കിന് നോട്ടീസുകൾ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് പ്രവഹിക്കുക. ആ സമയത്താണ് പൊതുവിപണിയിൽ വിലക്കയറ്റം ഉണ്ടാകുമ്പോൾ ഇടപെടേണ്ട സപ്ലൈകോയെ ഈ ഗവൺമെന്റ് തകർത്ത് കളഞ്ഞത്. 3000 കോടി രൂപയുടെ നഷ്ടമാണ്. സപ്ലൈകോയിൽ ഒരു സാധനമില്ല. 13 സബ്സിഡി കൊടുക്കേണ്ട 13 നിത്യോപയോഗ സാധനങ്ങൾ ഇല്ല. അതിൽ ഏറ്റവും രസകരമായ കാര്യം, ഇന്നലെ എടുത്ത തീരുമാനം സബ്സിഡി കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഗവൺമെന്റ് ഇടതുമുന്നണി ജനങ്ങൾക്ക് വാഗ്ദാനം ചെയ്തത് ഞങ്ങൾ അധികാരത്തിലിരിക്കുമ്പോൾ സപ്ലൈകോയിലെ നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിക്കില്ല എന്ന വാക്കാണ് കൊടുത്തത്. അതുകൂടി പറഞ്ഞിട്ടാണ് ജയിച്ചു വന്നത്. എന്നിട്ട് ഇപ്പോ നേർ പകുതിയാക്കി സബ്സിഡി കുറച്ചിരിക്കുന്നു. അപ്പൊ മാവേലി സ്റ്റോറിലെ സാധനങ്ങളുടെ വില കൂടും. അതിന്റെ പ്രതിഫലനം പൊതുമാർക്കറ്റിൽ ഉണ്ടാവും. അവിടെ കൃത്രിമമായ വിലക്കയറ്റവും സ്വാഭാവികമായ വിലക്കയറ്റവും മാർക്കറ്റിൽ ഉണ്ടാവും. അപ്പൊ ഇവരുടെ എടുക്കുന്ന ഓരോ തീരുമാനങ്ങളും സാധാരണക്കാരന്റെ ജീവിതത്തെ സങ്കടപ്പെടുത്തുന്നതാണ് എന്നതാണ് പ്രധാനപ്പെട്ട കാരണം. അതുകൊണ്ട് അടിയന്തിരമായി സബ്സിഡി കുറയ്ക്കാനുള്ള തീരുമാനം പിൻവലിക്കണം.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.